അവിടെ പരിശോധന, അതിനുള്ള ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന് പറയുന്നത് കേരളത്തിലെ മന്ത്രിയാണ്. ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന് പറയുന്നത് കേരളത്തിലെ മന്ത്രിയാണ്. കുടുങ്ങിയിട്ടുണ്ടെന്ന് പിന്നീട് ബോധ്യപ്പെടുത്തേണ്ടി വന്നു തെരച്ചിലിന്. കേട്ടോ?
കേൾക്കൂ. ആ മന്ത്രി പറഞ്ഞു.
കേട്ടോ?
എന്താ രാമേന്ദ്ര പ്രശ്നം?
ആദ്യ പിണറായി സർക്കാർ 200 കോടി രൂപയുടെ വികസനമാണ് അവിടെ നടപ്പാക്കിയത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏതാണ്ട് 600 കോടിയിൽ താഴെ രൂപയുടെ വികസന പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്. എന്നാൽ
ചാണ്ടിയുമ്മന്റെ അഭിവന്ദ്യ പിതാവ് 2013-ൽ ഇതിന്റെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട ഉള്ള പ്രശ്നം ഉണ്ടായതിനു ശേഷം 3 വർഷം കേരളം ഭരിച്ചു, യാഥാർത്ഥ്യമാണ്. പക്ഷേ 2023 ജൂലൈ 18-ന് അദ്ദേഹം മരിച്ചുപോയി. ഇനി അദ്ദേഹത്തിന് രാജിവെക്കാൻ കഴിയില്ല. കഴിഞ്ഞ 9 വർഷമായിട്ട് ഈ സംസ്ഥാനത്ത് ഒരു സർക്കാർ അധികാരത്തിലുണ്ട്. 3 വർഷം വെറുതെ ഇരുന്നതിനെ കുറ്റം പറയുമ്പോൾ 9 വർഷമായി അധികാരത്തിലിരുന്ന ഒരു സർക്കാർ, അതിന്റെ പിന്നാലെ ഈ കെട്ടിടം ഇടിഞ്ഞു വീണ ഒരു സാധു സ്ത്രീ മരിച്ചു പോയതിന് പിന്നാലെ ഇനി ഉമ്മൻചാണ്ടി കുറ്റം പറയുന്നത് പര്യാപ്തമാണോ?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
അല്ല, ഞങ്ങൾ കുറ്റം പറഞ്ഞില്ല. അവിടെ ഒരു മെഡിക്കൽ കോളേജിനകത്ത് 9 കൊല്ലത്തിനിടയിൽ ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ 900 കോടി രൂപയുടെ 800 കോടി രൂപയുടെ ഫണ്ട് അനുവദിച്ച് നിർമ്മാണം നടക്കുന്നു.
അതിനൊന്നും ഇല്ലേ?
അവിടെ ഫിറ്റ്നസ് ഇല്ലാത്തൊരു കെട്ടിടം 10-12 വർഷമായിട്ട് നിലനിൽക്കുന്നു. അതിൽ ശരി 3 വർഷം കഴിഞ്ഞ സർക്കാരിൻ്റെതാണ്, അതിനുശേഷമുള്ളത് മുഴുവൻ LDF സർക്കാരിൻ്റെതാണ്. അത് അപകടകരമായ അവസ്ഥയിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ടതിന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞ 9 വർഷമായിട്ടെങ്കിലും സംസ്ഥാന സർക്കാരിനാണ്. ഞാൻ അങ്ങോട്ട് ചോദിച്ച ആദ്യത്തെ ചോദ്യം, ആരോഗ്യമന്ത്രിയുടെ രാജി എന്ന പ്രതിപക്ഷ ആവശ്യത്തോടുള്ള മറുപടി എന്താണ് എന്നാണ്.
നിന്റെ വേഷം കിട്ടുന്ന എന്റെ അടുത്ത് വേണ്ട.
ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ രാജിവെക്കുക എന്ന് പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ എന്ത് സംഭവം ഉണ്ടായപ്പോഴും എപ്പോഴും രാജിവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യം കോൺഗ്രസിനുണ്ട്. ആ കോൺഗ്രസ്സുകാർ അത്തരം പാരമ്പര്യം പറഞ്ഞുകൊണ്ടിരിക്കും.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
നമ്മുടെ കേരളത്തിലെ സർക്കാർ ആശുപത്രികളൊക്കെ അടച്ചുപൂട്ടിയാൽ കേരളം നന്നാകും. സർക്കാർ സ്കൂളുകളൊക്കെ അടച്ചുപൂട്ടിയാൽ കേരളം നന്നാകും. ഇവിടുത്തെ പെൻഷൻകാരൊക്കെ ചത്തു മലച്ചു പോയാൽ കേരളം നന്നാകും. ഖജനാവ് കാലിയാകാതിരിക്കാൻ പെൻഷൻകാർ പെട്ടെന്ന് ചത്തുപോകണം.
പറ്റുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് UDF സർക്കാരിന്റെ കാലത്തെ തുടർച്ച, അല്ലാതെ പ്രശ്നമായിട്ടുണ്ടെങ്കിൽ അത് UDF സർക്കാരിന്റെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രശ്നമായിട്ടുണ്ടെങ്കിൽ UDF സർക്കാരിന്റെ കാലത്തെ തുടർച്ച. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഴുവൻ ലോക്കപ്പ് മർദ്ദനങ്ങളും പിണറായി സർക്കാരിന്റെ ഭൂതാവേശമുണ്ടായിരുന്ന സിസ്റ്റത്തിന്റെ പ്രശ്നം. ഈ നിലയ്ക്ക് നിങ്ങൾ ഇനിയിപ്പോ 3.0 എന്നുള്ളതാണല്ലോ മുന്നോട്ട് വെക്കുന്നത്. ഈ നിലയ്ക്കാണെങ്കിൽ ഈ മൂന്നാമത്തെ തവണയും നിങ്ങളെ അധികാരത്തിൽ ഒരു ജനത ഏറ്റുകയാണെങ്കിൽ അത് കഴിഞ്ഞാലും പറയുമോ 15 വർഷം മുമ്പ് ഉമ്മൻചാണ്ടിയല്ലേ ഭരിച്ചതെന്ന്?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
നിങ്ങൾ നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ കേട്ടിട്ടുണ്ടല്ലോ. രാവിലെ തൊട്ട് കല്ലുരുട്ടി കയറ്റും മുകളിലേക്ക്. കല്ല് മുകളിൽ ചെല്ലുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എടുത്ത് തള്ളിയിട്ട് താഴേക്കിട്ട് ചിരിക്കും. ഇതുപോലെ ഞങ്ങൾ കേരളത്തിനകത്ത് വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, പൊതുയിടങ്ങളിലൊക്കെ ഞങ്ങൾ വികസിപ്പിച്ചു കൊണ്ടുവന്ന കേരളത്തെ എങ്ങനെയാണ് UDF തകർത്തത്?
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ഇപ്പൊ ഇവിടെ CPM പ്രതിനിധി ചർച്ചയിൽ ചോദിക്കുന്ന ചോദ്യത്തിനൊഴികെ ബാക്കി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം വളച്ചു കെട്ടിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രശ്നത്തിൽ ജനങ്ങൾക്ക് ഉമ്മൻചാണ്ടിയുടെ കാലത്തേക്കാൾ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു മറ്റേ പൊളിഞ്ഞു വീഴാൻ റിപ്പോർട്ട് കൊടുത്ത കെട്ടിടം ഞങ്ങളുടെ കാലത്താണ് പൊളിഞ്ഞു വീണത് എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഉത്തരവാദിയല്ല എന്നുള്ളൊരു മറുപടിയാണോ ജനം പ്രതീക്ഷിക്കുന്നത്?
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
ഈ പ്രശ്നം എങ്ങനെയാണ് നടക്കുന്നത്? ഇത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. ഈ ഒരു കെട്ടിടം സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആരോഗ്യവകുപ്പിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീണ് അതിലൊരു സ്ത്രീ അതിനടിയിൽപ്പെട്ട് മരിക്കുമ്പോൾ അതിന് ഉത്തരവാദി ആരാണ് എന്നുള്ളത് ഉമ്മൻചാണ്ടിയോട് ചോദിക്കുക എന്നാണോ പറയേണ്ടത്? ഈ സർക്കാർ ഉത്തരം പറയണ്ടേ? നിങ്ങൾ ഉത്തരം പറയണ്ടേ? ഈ മനുഷ്യരുടെ ജീവൻ എന്ത് വിലയാണുള്ളത്? മറ്റൊന്നു കൂടിയുണ്ട്, ഇത് പൊളിഞ്ഞു വീണു. അതിനുശേഷം മന്ത്രി എന്താ പറഞ്ഞത്? ജനങ്ങളോട് നുണ പറയുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയുമാണ് മന്ത്രിമാർ ചെയ്തത്, ഈ സർക്കാർ ചെയ്തത്. Government lie to people. എന്താ അവർ ചെയ്തത്? അവരവിടെ വന്നതിന് ശേഷം പറഞ്ഞു ഈ കെട്ടിടം ഉപയോഗശൂന്യമായ കെട്ടിടമായിരുന്നു, അവിടെ ഉപയോഗമില്ലാത്ത സാധനങ്ങളൊക്കെ ഡംപ് ചെയ്യുന്നൊരു സ്ഥലമായിരുന്നു. ആയിരുന്നില്ല എന്നല്ലേ ഇന്നലെ ആശുപത്രി മേധാവി പറഞ്ഞത്?
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
മറ്റൊന്നുകൂടി നോക്കൂ, ഇതിനിടയിൽ ആരും പെട്ടിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞു. എന്നിട്ട് ഒരു സ്ത്രീ അതിനുള്ളിൽ കിടന്ന് അവരുടെ ജീവന് വേണ്ടിയിട്ടുള്ള അവസാന ശ്വാസത്തിന്റെ പിടച്ചിലുകൾ നടത്തുമ്പോൾ ആരോഗ്യമന്ത്രി ഇവിടെ നിന്നിട്ട് കേരളത്തിന്റെ കിഫ്ബി വികസനത്തിന്റെ കഥാപ്രസംഗം നടത്തുകയായിരുന്നു. ഒരു ദുരന്ത മുഖത്ത് ഒരു അപകടത്തിൽ പാലിക്കേണ്ട പ്രാഥമികമായ പ്രൊസീജിയറെങ്കിലും പാലിക്കണമെന്ന് മന്ത്രിമാർ, ആ രണ്ട് മന്ത്രിമാർക്കോ അവിടെ കൂടി നിന്ന ഉദ്യോഗസ്ഥർക്കോ തോന്നിയിട്ടില്ല എങ്കിൽ അതിനർത്ഥം സാധാരണ മനുഷ്യരുടെ ജീവനോട് അവർക്ക് വിലയില്ല എന്നുള്ളതാണ്.
എനിക്കും തോന്നിയത്.
2013 കഥ പറയുന്നവർ പഴയൊരു കഥയും കൂടെ അറിയണം. അവിടെ ഒരു ബിൽഡിംഗ് അപ്പുറത്ത് കെട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് UDF സർക്കാർ തീരുമാനിച്ചപ്പോൾ അവിടെ അക്കേഷ്യ വളരുന്നു, അക്കേഷ്യ നശിപ്പിക്കാൻ പാടില്ല. പണ്ട് സീ പ്ലെയിൻ ഇറങ്ങിയപ്പോൾ മീൻ കുഞ്ഞുങ്ങൾ മരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ അവിടെ അക്കേഷ്യയുടെ പേരിൽ സമരം നടത്തി അവിടെ പദ്ധതി തടഞ്ഞത് ആരാണ്? ആ തടഞ്ഞവരാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നവർ.
കഷ്ടം.
അവർക്ക് 9 വർഷം കിട്ടിയല്ലോ. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് 3 വർഷമേ ഉള്ളൂ. പോട്ടെ, അത് കഴിഞ്ഞ് 9 വർഷം എന്ത് ചെയ്യായിരുന്നു? അതിന് ഉമ്മൻചാണ്ടിയാണോ രാജിവെക്കേണ്ടത്? CPM ഡിഫൻസിലാവുമ്പോൾ ഇതേപോലത്തെ ആരോപണവുമായിട്ടാണ് വരുന്നത്.
അത് ശരി, അപ്പൊ ഇത് സ്ഥിരം കലാപരിപാടിയാണല്ലേ?
അല്ല, ഇപ്പൊ ഇവിടെ 3 പേര് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാരുണ്ട്. എന്തിനാ ചാണ്ടിയുമ്മൻ ഷോ കാണിക്കുന്നത്? എന്നിട്ട് ചർച്ചയിൽ ഇല്ലാതെ ഇപ്പൊ രക്ഷപ്പെട്ടിരിക്കല്ലേ? ചാണ്ടിയുമ്മന്റെ റെക്കമെൻഡേഷൻ വേണോ?
അടുക്കൽ കെ അനിൽകുമാർ, അദ്ദേഹം ആ പ്രദേശത്തുള്ള ജനപ്രതിനിധിയാണ്.
ആ കുട്ടിക്ക് ഉയർന്ന ചികിത്സ ഞാൻ പറയട്ടെ, ഞാൻ അല്ലല്ല തീർന്നില്ല, വേറെ മറുപടി അങ്ങ് പറയാനുണ്ട്.
അദ്ദേഹത്തിന് അങ്ങനെ റെക്കമെൻഡ് ചെയ്യാൻ പാടില്ല എന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ദൗർഭാഗ്യകരമായ ഒരു മരണം ഉണ്ടാകുമ്പോൾ, ദൗർഭാഗ്യകരമായ ഒരു മരണം ഉണ്ടാകുമ്പോൾ അതിൽ ജനകീയ പ്രതിഷേധമോ രാഷ്ട്രീയ പ്രതിഷേധമോ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയാൻ കഴിയില്ല.
അല്ലല്ല, ഞാൻ തുടങ്ങട്ടെ. തുടങ്ങിയിട്ടുള്ളൂ. ഇല്ലില്ലില്ല, നിങ്ങൾ ഈ ചർച്ചയിൽ നിങ്ങൾ ജനകീയ പ്രതിഷേധമൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ ചാണ്ടിയുമ്മനെ രക്ഷിക്കാൻ നിൽക്കണ്ട.
പിന്നെ അങ്ങനെ ഷോ കാണിക്കേണ്ടതില്ല എന്ന് വിചാരിച്ചിട്ടാണോ ഇന്ന് അവരുടെ സംസ്കാര ചടങ്ങുകളിൽ കേരളത്തിൽ നിന്ന് ഒരു മന്ത്രിയും പങ്കെടുക്കാതിരുന്നത്?
അല്ല, അത് പിന്നെ എന്ത്?
ഇപ്പൊ അവർ രക്ഷപ്പെട്ടു പോയല്ലോ, ഈ ഷോ കാണിക്കുന്നവർ രക്ഷപ്പെട്ടു പോയല്ലോ. ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ചാനലിൽ കൂടെ പറഞ്ഞ ആവശ്യമൊക്കെ ഇന്നലെ രാത്രിയിൽ സംസാരിക്കുകയും അപ്പം തന്നെ അവിടെ ഇരുന്ന് ആരോഗ്യമന്ത്രിയോട് സംസാരിക്കുകയും ചെയ്ത ആളാണ് ഞാൻ. ബഹുമാനപ്പെട്ട മോഹൻ അത് കഴിഞ്ഞാണ് അവിടെ വന്നത്. ആ കുടുംബാംഗങ്ങളോടെല്ലാം വർത്താനം പറഞ്ഞ ആളാണ് ഞാൻ. ഇതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം സർക്കാർ എടുക്കും എന്നാ വീട്ടിൽ നിന്ന് മന്ത്രിയോട് സംസാരിച്ച്, ബഹുമാനപ്പെട്ട മന്ത്രി VN വാസനോട് സംസാരിച്ച് ആ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷമാണ് 11:30 ആകുമ്പോൾ ഞാൻ ആ വീട്ടിൽ നിന്ന് പോരുന്നത്.
അതിന് കാശ് വല്ലതും വേണോ?
ഞങ്ങളൊരു ഷോയ്ക്കും പോയില്ല. 12:50 ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ അവിടെ ഓടിയെത്തിയത് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി CM കുസുമനാണ്. അപ്പോൾ ആ കുടുംബത്തെ ചേർത്ത് നിർത്തും, അതിന് ചാണ്ടിയുമ്മൻ്റെ വക്കാലത്ത് വേണ്ട. ഇനി ബഹുമാനപ്പെട്ട ചാണ്ടി ഉമ്മൻ്റെ അഭിവന്ദ്യ പിതാവ് ഇവിടെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എന്തായിരുന്നു ആനുകൂല്യങ്ങൾ കിട്ടിയിരുന്നത്, എങ്ങനെയാണ് ആനുകൂല്യങ്ങൾ കൊടുത്തിരുന്നത്, അത് പറയിക്കണ്ട.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
വീണ ജോർജ് രക്തസമ്മർദ്ദം കൂടി ആശുപത്രി ചെന്നപ്പോൾ കൊട്ടാരക്കര ആശുപത്രിയിൽ അവരോട് എങ്ങനെ പെരുമാറിയത് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ മനുഷ്യരല്ലേ? ഒരു രക്തസമ്മർദ്ദം കൂടി ഒരു മന്ത്രി കൊട്ടാരക്കര ആശുപത്രി ചെന്നാൽ അവിടെ തള്ളിക്കയറിയിട്ട് എന്ത് പണിയാണ് കാണിച്ചത്? നിങ്ങളിതൊന്നും കാണുന്നില്ലേ? കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ നിന്ന് രോഗികൾക്ക് മര്യാദയ്ക്ക് ചികിത്സ കിട്ടിയോ? മെഡിക്കൽ കോളേജിനകത്തോട്ട് ചാടിക്കയറിയിട്ട് എന്തെല്ലാം ആഭാസത്തിലാണ് കാണിച്ചത്?
അയ്യോ കഷ്ടം.
ഇവിടെ ഒരു വിദ്വാൻ, ആ പരമവിദ്വാൻ പറയുകയാണ്, എന്താ പറയുക, പുരാവസ്തുവാണോ? പെയിന്റ് അടിച്ചു. ആ മാന്യനോട് ഞാൻ പറയുകയാണ്, ഗുരുവായൂരിൽ നിന്ന് വണ്ടിക്കൂലി ഞാൻ കൊടുക്കാം, കോട്ടയത്തേക്ക് വാ, നിങ്ങളെ ഞാനൊരു ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ബ്ലോക്ക് അവിടെ പണിയുന്ന കാണാം. മനുഷ്യ ഒന്ന് വാ, നിങ്ങൾ മിസ്റ്റർ നിങ്ങൾ വരൂ. പത്രത്തിൽ കാണുന്നെല്ലാം കൂടെ വിളമ്പാൻ വന്നിരിക്കുന്ന യോഗ്യൻ അദ്ദേഹത്തോട് പറയുകയാണ്.
എന്റെയും കൂടി നികുതി പണം കൊണ്ടാണ്, താങ്കളുടെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള പൈസ കൊണ്ടൊന്നുമല്ല ചെയ്യുന്നത്.
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
ആ നികുതി പണം കൊണ്ടാ നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ള കാശല്ല.
താങ്കളുടെ വീട്ടിൽ നിന്ന്
അല്ല, ഓരോ വീട്ടിൽ നിന്നുള്ള കാശാണ് നികുതി. അഡ്വക്കേറ്റ് അനിൽകുമാർ, ഓരോ വീട്ടിൽ നിന്നുള്ള കാശാണ്
താങ്കളുടെ വീട്ടിൽ നിന്നുള്ള കാശാണെങ്കിലാണ് എന്നെ കൊണ്ട് കാണിക്കേണ്ടത്. സർക്കാരിന്റെ കാശ് എടുത്തിട്ട് ചെയ്യുന്ന കാര്യത്തിന് എന്താ അത്ര വിളിച്ചു പറയാനുള്ളത്?
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
രണ്ട് വിദ്വാൻമാർ ഇവിടെ പറഞ്ഞതിന് മറുപടി പറയാൻ എന്നെ അനുവദിക്കണം. ഞാൻ വേറൊരു ചാനലിൽ ചർച്ച കയറ്റിയ ആളാ, ഞാൻ നിങ്ങൾ പലവട്ടം പറഞ്ഞിട്ട് വന്നയാളാ. ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ടിരുത്തിയിട്ട് ഞങ്ങളെ മുഴുവൻ
അഡ്വക്കേറ്റ് അനിൽകുമാർ, CPM-ന് ഗസ്റ്റിനെ നൽകാനുള്ള ഉത്തരവാദിത്തം ഇന്ന് അങ്ങയിൽ നിക്ഷിപ്തമാണ്. അത് അങ്ങ് ചെയ്തത് ഔദാര്യം എന്ന നിലയ്ക്ക് അവതരിപ്പിക്കരുത്.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
ഒരൗദാര്യമല്ല, ഞാൻ പറയട്ടെ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കിഫ്ബി ഉണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആർദ്രം മിഷൻ ഉണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഉണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ദേശീയപാത കൊടുക്കാൻ 6250 കോടി ഉണ്ടോ അവിടെ?
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തുണ്ടോ എന്ന് ചോദിച്ചതുകൊണ്ട് മാത്രം ഞാൻ പറയാം. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, രണ്ടാം LDF സർക്കാരിന്റെ കാലത്ത് കേരളത്തിലെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു സ്ത്രീ മരിക്കുമ്പോൾ ആളുകൾ തുലനം ചെയ്യേണ്ടത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അതുണ്ടോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇതുണ്ടോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അതുണ്ടോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇതുണ്ടോ എന്ന് അങ്ങ് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യത്തിനാണ് എന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, എനിക്കൊന്നും പറയാനില്ല.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ദിവസം മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പറക്കണമെന്നാണ് മിസ്റ്റർ അനിൽകുമാറിനെയൊക്കെ ഒരു ചർച്ചയിലേക്ക് ഇരുത്തിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും.
ചർച്ചയിൽ തെറ്റാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞപ്പോ കട്ട് ചെയ്തു.
അഡ്വക്കേറ്റ് അനിൽകുമാർ, ഈ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ സമയം
നിങ്ങൾക്ക് സംസാരിക്കാനുള്ള സമയം മുഴുവൻ നിങ്ങൾ CPM-ന്റെയും ഇടതുമുന്നണിയുടെയും പ്രകടന പത്രിക വായിച്ചിട്ട് ബാക്കിയുള്ളവരുടെ സമയത്ത് സംസാരിക്കുന്നു.
നിങ്ങൾ ഈ
ഒരു മാറ്റമില്ലല്ലോ
ചർച്ചയ്ക്കകത്ത് എന്നോട് അനീതി കാണിച്ചു.
അഡ്വക്കേറ്റ് അനിൽകുമാർ, അങ്ങാണ് ഏറ്റവും കൂടുതൽ സമയം സംസാരിച്ചത്.
നിങ്ങളോട്
അങ്ങാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. ഞാൻ ഇടവേള പറഞ്ഞാണ് പോയത്.
സമയത്തിന് അനീതി ഞങ്ങളോടാ കാണിച്ചത്.
ഞാൻ ഇടവേള പറഞ്ഞാണ് പോയത്. ഇടവേള പറഞ്ഞാണ്
അല്ലല്ല, ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് നിങ്ങൾ ഞാൻ പറഞ്ഞ കട്ട് ചെയ്തു, ഞാൻ പറഞ്ഞ കട്ട് ചെയ്തു, ഞാൻ പറഞ്ഞ കട്ട് ചെയ്തു. എന്താ
മൂന്നേത്തപ്പഴെടുത്തവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റി?
അനിൽകുമാർ മാത്രം സംസാരിച്ചാൽ മതി. ഇയാൾ എന്തൊരു തരത്തിലുള്ള
അഡ്വക്കേറ്റ് അനിൽകുമാർ, അങ്ങൊന്ന് വഴങ്ങണം, അങ്ങൊന്ന് വഴങ്ങണം. ആ വിവരം ആ കുടുംബം അറിഞ്ഞത് ഏറെ താമസിച്ചാണ്. അതിനുശേഷം ഞാൻ ഈ ചർച്ചയിൽ ചാണ്ടി ഉമ്മൻ പറഞ്ഞ പരിശോധിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ കാര്യം അടക്കം പറഞ്ഞു എന്ന കാര്യം അടക്കം മുന്നോട്ട് വെച്ചു. അവിടെ പരിശോധന അതിലുള്ള ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത് കേരളത്തിലെ മന്ത്രിയാണ്. ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത് കേരളത്തിലെ മന്ത്രിയാണ്. കുടുങ്ങിയിട്ടുണ്ടെന്ന് പിന്നീട് ബോധ്യപ്പെടുത്തേണ്ടി വന്നു തെരച്ചിലിന്. കുടുങ്ങിയിട്ടുണ്ടെന്ന് പിന്നീട് ബോധ്യപ്പെടുത്തേണ്ടി വന്നു തെരച്ചിലിന്. കേട്ടോ കേട്ടോ,
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പരിശോധിച്ചിട്ടാണ് പറഞ്ഞത്.
പരിശോധിച്ചിട്ടാണ് പറഞ്ഞത് ആള് കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോന്ന്? പരിശോധിച്ചിട്ടാണ് പറഞ്ഞത്, കള്ളമല്ലേ പറഞ്ഞത്?
മന്ത്രി പറഞ്ഞില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?